ഉർവശി മനോജ് കെ ജയന്റെയും മകൾ തേജാലക്ഷ്മി എന്ന കുഞ്ഞാറ്റ നായികയാകുന്നു. ഇനിയും പേരിടാത്ത മലയാള സിനിമയിലൂടെയാകും നായികയായുള്ള അരങ്ങേറ്റം. ചിത്രത്തിന്റെ ഔദ്യോഗിക പ്രഖ്യാപനം ഉടനുണ്ടാകും. സമൂഹമാധ്യമങ്ങളിൽ സജീവമായ കുഞ്ഞാറ്റയുടെ റീലുകളും ടിക്ടോക്ക് വീഡിയോകളും പ്രേക്ഷക ശ്രദ്ധ നേടിയിരുന്നു. യു കെയിൽ പഠനത്തിന് ശേഷം സിനിമയിലെത്തുമെന്ന സൂചന പലപ്പോഴും അഭിമുഖങ്ങളിൽ കുഞ്ഞാറ്റ നൽകിയിട്ടുണ്ട്. മനോജ് കെ ജയനും ഇക്കാര്യം തുറന്നു പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇപ്പോഴിതാ മകൾ കുഞ്ഞാറ്റ എന്ന തേജലക്ഷ്മിയുടെ ആദ്യ സിനിമയുടെ ടൈറ്റിൽ ലോഞ്ചിൽ വികാരാധീനനായി നടൻ മനോജ് കെ ജയൻ. കുഞ്ഞാറ്റയ്ക്ക് സിനിമ ഓഫർ വന്ന സമയത്ത് ആദ്യം ആവശ്യപ്പെട്ടത് അമ്മ ഉർവശിയുടെ അനുഗ്രഹം വാങ്ങണമെന്നും അവർ നോ പറഞ്ഞുവെങ്കിൽ ഈ സിനിമ വേണ്ട എന്ന് താൻ തീരുമാനിക്കുമെന്നുമാണ് മനോജ് കെ ജയൻ പറഞ്ഞത്. പഠനശേഷം കുഞ്ഞാറ്റ സിനിമയിൽ അഭിനയിക്കണമെന്ന് ആദ്യമായി ആഗ്രഹം പറഞ്ഞ് പറയുന്നത് എന്റെ ഭാര്യ ആശയോടാണ്. ആശ അവൾക്ക് അമ്മ മാത്രമല്ല, നല്ലൊരു സുഹൃത്തു കൂടെയാണ്. കുഞ്ഞാറ്റയ്ക്ക് ഇങ്ങനെ നല്ലൊരു ഓഫർ വന്നപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞത് അവളുടെ അമ്മയുടെ അനുഗ്രഹം വാങ്ങണമെന്നാണ്. ദക്ഷിണേന്ത്യ കണ്ട ഏറ്റവും മികച്ച അഭിനേത്രിയാണ് അവളുടെ അമ്മ ഉർവശി. അവരുടെ അനുഗ്രഹവും അഭിപ്രായവുമാണ് സിനിമയിലേക്ക് കുഞ്ഞാറ്റ വരുമ്പോൾ വേണ്ടത്. അമ്മയുടെ അനുഗ്രഹം വാങ്ങാൻ കുഞ്ഞാറ്റയെ ഞാൻ ചെന്നൈയിൽ പറഞ്ഞയച്ചു. മോളുടെ കാര്യം വരുമ്പോൾ ഞാൻ വല്ലാതെ ഇമോഷണൽ ആകും, കണ്ണീരോടെ മനോജ് കെ ജയൻ പറഞ്ഞു. അടുത്തിരുന്ന മകൾ കുഞ്ഞാറ്റ മനോജിനെ ആശ്വസിപ്പിച്ചു. ഉർവശി വേണ്ടെന്ന് പറഞ്ഞിരുന്നുവെങ്കിൽ ഈ സിനിമ ചെയ്യണ്ട എന്ന് തന്നെ ഞാനും തീരുമാനിച്ചേനെ. ഇത്രയേറെ മികച്ച സിനിമകൾ ചെയ്ത അഭിനേത്രിയാണ് അവർ. തീർച്ചയായും മകളുടെ സിനിമയിൽ അവരുടെ അഭിപ്രായമാണ് വലുത്. എന്റെ അച്ഛന്റെ വലിയ ആഗ്രഹമായിരുന്നു കുഞ്ഞാറ്റ സിനിമയിലേക്ക് വരണമെന്നുള്ളത്. അച്ഛന്റെ മരണം ഏറെ വിഷമിപ്പിച്ചതും അവളെയാണ്. സിനിമയിലേക്ക് അവസരം വന്നപ്പോൾ അച്ഛൻ കൂടെയില്ലാത്തത് അവളെ വല്ലാതെ വേദനിപ്പിക്കുന്നുണ്ട്. കൃത്യനിഷ്ഠ, മൂത്തവരെ ബഹുമാനിക്കുക, ഗുരുസ്മരണ വേണം തുടങ്ങിയ കാര്യങ്ങളാണ് ഞാൻ അവൾക്ക് സിനിമയിലേക്ക് വരുമ്പോൾ പറഞ്ഞു കൊടുത്തിട്ടുള്ളതെന്നും മനോജ് കെ ജയൻ പറഞ്ഞു. അച്ഛനും അമ്മയും മികച്ച അഭിനേതാക്കളാണ്. ആ സമ്മർദ്ദം വളരെ വലുതാണ്. ചെറുപ്പം മുതലേ എന്നാണ് സിനിമയിലേക്ക് എന്ന ചോദ്യം കേൾക്കാറുണ്ട്. സിനിമ പണ്ട് മുതലേ മനസ്സിലുണ്ട്. പക്ഷെ തുറന്നു പറയാൻ പേടിയായിരുന്നു. വലിയ ആൾക്കാരുടെ മകളാണെന്ന് തോന്നൽ വരുന്നത് കുറച്ചുകൂടി വലുതായ ശേഷമാണ്. പലരും പറഞ്ഞ് നമ്മളത് കേൾക്കുന്നുണ്ടാകുമല്ലോ. അതെന്റെ അച്ഛനും അമ്മയും മാത്രമായിരുന്നു. അന്നേരം ആ പേടി മനസ്സിൽ കയറി. ഉർവശിയുടെയും മനോജ് കെ ജയന്റെയും മകൾ എന്ന എന്ന താരതമ്യം ഉണ്ടാകുമെന്ന് ഉറപ്പ്. ഈ നിമിഷം വരെയും ആ സമ്മർദ്ദമുണ്ട്. പക്ഷെ എങ്കിലും ഒരു തവണ ട്രൈ ചെയ്യണം എന്നുണ്ടായിരുന്നു. ആദ്യ സിനിമയാണിത്. നന്നാകാനുള്ള അവസരം മുന്നിൽ വരും, ഇതുപയോഗപ്പെടുത്തണം. അച്ഛനും അമ്മയും സ്നേഹിച്ച പ്രേക്ഷകർ എന്നെയും സ്നേഹിക്കുകയും പിന്തുണയും നൽകുകയും ചെയ്യണമെന്നും തേജാലക്ഷ്മിയും ആവശ്യപ്പെട്ടു.